അട വെട്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് മൂന്നെണ്ണം വെച്ച് മുകളിലേക്ക് കൊടുക്കും. കൂട്ടത്തിലെ ഏറ്റവും മോശപ്പെട്ടത് അട എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നുകിൽ മടിയനടയാവാം, അല്ലെങ്കിൽ കൂട്ടത്തിലെ ഏറ്റവും കറുത്ത അടയാവാം. അപ്പോൾ കുറച്ചുകൊണ്ട് വിട്ടിക്കുന്നില്ല കേട്ടോ, നേരെ മുകളിൽ തന്നെ നിൽക്കണ്ട, നേരെ
നേരെ മുന്നിൽ നിൽക്കണ്ട.
നേരെ ഫ്രണ്ടിലേക്ക്
നിൽക്കണ്ട, നേരെ അവിടെ നിന്നോളി, കുഴപ്പമില്ല, കുത്തി കിട്ടുമ്പോൾ ശരിയായിക്കോളും.
ഒന്നൊക്കെ
പിന്നെ അതാ പ്രശ്നം.
അങ്ങനെ ഞാൻ അറിയാം.
അപ്പോൾ എന്നിട്ട് എന്ത് എങ്ങനെ പറഞ്ഞറിയോ, അപ്പം നമ്മളത് ആദ്യം മൂന്നെണ്ണാക്കി കൊടുത്തു.
സൈഡിൽ
എന്നിട്ട് ഒരു റൗണ്ട് നമ്മൾ പഞ്ചസാര ലൈനി കൊടുത്തു. കൊടുത്ത് നമ്മൾ അടുത്ത ലക്ഷം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ അട എങ്ങനെ അടിയിൽ അഞ്ചടയാക്കിയിരിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇനിയും അടിയിൽ നിന്ന് ഒരടയും കൂടി എടുത്തിട്ട് വീണ്ടും കയറി മുകളിലേക്ക് കൊടുക്കുക. അതാണ് ഇനിയിപ്പോൾ ചെയ്യാനുള്ളത്. പിന്നെ പോരാത്തതിന് റാണി റാണി സെല്ല് ഇവർ പിരിഞ്ഞു പോകാൻ വേണ്ടി നോക്കണുണ്ടെന്നുള്ളത്, കാരണം പ്രകൃതിയുടെ നിയമം അവർ പോകണം എന്നുള്ളത്, അവർ പോകാൻ നോക്കും. അപ്പോൾ ആറ് ദിവസം ആറ് ദിവസം കൂടുമ്പോൾ നിർബന്ധമായിട്ടും റാണി സെല്ല് ശ്രദ്ധിക്കുക.
കട്ട് ചെയ്യാം.
അതാണ് ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാനുള്ള പണി. പിന്നെ ഓവറായിട്ട് ആണീച്ചകളുണ്ടെങ്കിൽ ആണീച്ചകളെ നശിപ്പിക്കുകയും ചെയ്യുക. നശിപ്പിക്കുന്ന രീതിയുണ്ട്, നശിപ്പിക്കാത്ത രീതിയുണ്ട്. ഇനി ഇതിൻ്റെ വേറെ സത്യം കൂടെ പറഞ്ഞുതരാം. ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ആണീച്ചയ്ക്ക് ഒരുപാട് ദിവസത്തെ ആയുസില്ല. തേൻ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് കോളനി പിരിഞ്ഞു പോകാനുള്ള താല്പര്യം തീർന്നു കഴിഞ്ഞാൽ ഈ ഈച്ചകൾ തന്നെ അവരുടെ അടുത്ത് പുറത്തു തള്ളുന്നുണ്ട്, അല്ലെങ്കിൽ കൂട്ടിലേക്ക് തിരിച്ചു വരാൻ അയക്കാതിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആണീച്ചേനെ വല്ലാതെ കഷ്ടപ്പെടാൻ നിൽക്കണ്ട. കൂടുതൽ ഓവറായിട്ട് വൺ സൈഡിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ആ സൈഡ് രണ്ട് സൈഡിലുണ്ടെങ്കിൽ ആ സൈഡ് മാത്രം മുറിച്ച് മുറിച്ച് കളയുക. അല്ലാണ്ട് ചെത്തി ഒഴിവാക്കുമ്പോഴാണ് ഒരു ശതമാനം വരെ അസുഖം വരുന്നത്. ഈ മൂപ്പെത്തി, അതായത് ആണീച്ചനെ അഥവാ നശിപ്പിക്കുന്നുണ്ടെങ്കിൽ തന്നെ മൂപ്പെത്തി മൂപ്പെത്തിയ ആണീച്ചനെ തല ചെത്തി നശിപ്പിക്കുക. കാരണം അത് പെറുക്കിയെടുത്തിട്ടാൽ മതി. അതേ സമയത്ത് മൂപ്പ് എത്താത്തതാണെങ്കിൽ ഇത് വെട്ടിക്കഴിഞ്ഞാൽ പാല് പോലെ ആവും. അത് ശരിക്കും എന്ന് പറഞ്ഞാൽ പഴുപ്പ് വലിച്ച് കുടിക്കുമ്പോൾ ഈ ജീവി ഇത് വലിച്ച് ശരീരത്തിലേക്ക് ഇറക്കിയിട്ട് തിരിച്ചു കൊണ്ടുപോയി കഴിയുമ്പോഴാണ് ഒരു ശതമാനം വരെ അസുഖം നമ്മളെ കോളനികളിൽ വരുന്നത്. അപ്പോൾ ആണീച്ചേനെ വല്ലാതെ മൂപ്പെത്താതെ നശിപ്പിക്കരുതെന്നാണ് പറഞ്ഞത്.
അന്ന് കുറച്ചൊരു റെഡ് കളറല്ലായിരുന്നു നമ്മളെ അട ഉണ്ടായിരുന്നെ?
ആ നിങ്ങൾ ഫൗണ്ടേഷൻ കൊടുത്തിട്ട് അന്ന് ത്രികോണ ഇടാന്നൊക്കെ പറഞ്ഞാൽ ഇവൻ പോസൊക്കെ ചെയ്ത സാധനമാണിത്. അപ്പോൾ ഇത്ര ഇത്രയായി നമ്മൾ ഫൗണ്ടേഷൻ കൊടുത്ത് ഇത്ര പോകുന്നൊരു കഷ്ണമാണ് അവിടെ നിന്ന് മുകളിലേക്ക് വരുണ്ടാക്കി നേരെ കൊടുക്കുമ്പോൾ അന്ന് നേരെ കൊടുത്തപ്പോൾ നേരെ മുകളിലേക്ക് അവർ കൊണ്ടിരിക്കുന്നത് അല്ലേ, നേരെ ഒരു പീസ് കൊടുത്തപ്പോൾ.
അതെ. മുളകുണ്ടാക്കി.
അതേ സ്ഥാനത്ത് നമ്മൾ ഒരു സൈഡിലേക്ക് കോണാക്കിയിട്ട് കൊടുത്തപ്പോൾ ഒരു സൈഡ് പെട്ടെന്ന് മുട്ടിക്കും. അതിനാണ് ഞാൻ അന്ന് കോണാക്കി കൊടുത്തോളുണ്ടെന്ന് പറഞ്ഞത്. കൈകാര്യം ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് കണ്ട വൺ സൈഡ് കയറി പിടിച്ച് പെട്ടെന്ന്, അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കാൻ പറഞ്ഞത്. അങ്ങനെ ആകുമ്പോൾ പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് എങ്ങനെ കുറഞ്ഞു കഴിഞ്ഞാലും പേടിക്കണ്ട. മറ്റേതാകുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് പൊട്ടി പോകാനുള്ള സാധ്യതയുണ്ട്.
ഇതിന് അടി ഉണ്ടാക്കുന്നു മുട്ട.
ഉണ്ട് അത് കളയാണ്ട് ഏത് ഇങ്ങനെ മുട്ടിയതിൻ്റെ റബ്ബർ ബാൻഡ് ഒഴിവാക്കാം, മുട്ടാതെ ഒരിക്കലും റബ്ബർ ബാൻഡ് ഒഴിവാക്കരുത്.
ഇനിയിപ്പോ ആ റബ്ബർ ഒഴിവാക്കല്ലേ? ഈ റബ്ബർ. ആ, ഒഴിവാക്കണം.
ഓ ഏത്
മുട്ട ഇങ്ങോട്ട് ഇതാ അട അടച്ചത്.
അടച്ചത് ഇനി നമ്മൾ ചെത്തിക്കുക, അതൊക്കെ കാണിച്ചു തരാം കാണിച്ചു തരാം. അതുപോലെ തന്നെ കണ്ട റാണി മുകളിലേക്ക് കയറി മുട്ടടിക്കണ നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാവുണ്ടോ? റാണി ഈച്ച ആ റാണി ഈച്ച ഇതിൻ്റെ മുകളിലേക്ക് കയറി മുട്ടിട്ടിട്ടുണ്ട്.
ഉണ്ടോ മുട്ട?
അത് നമ്മൾ ഇനി വെള്ളം അടിച്ച് നശിപ്പിക്കും. അതിൻ്റെ ഉള്ളിൽ നോക്കി നോക്കി ഈ ഹോളുകളിലേക്കൊക്കെ ശരിക്കും സൂക്ഷിച്ച് നോക്കി നോക്കി നൂലായിട്ട് മുട്ട കാണുന്നുണ്ടോ എന്നുള്ളത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
റാണി മുകളിൽ കയറി മുട്ടടിക്കാനാണത്. അപ്പോൾ റാണിയാണ് അതിൻ്റെ മുകളിൽ കയറി മുട്ടിടുന്നതാണ് ഇല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
അത് ഇനി നമ്മൾ വെള്ളം അടിച്ചുകൊണ്ടാണ് ഇന്ന് കളയുന്നത്. അതൊക്കെ കാണിച്ചു തരാം.
അതതിലൊക്കെ ഉണ്ട്, അതിലൊക്കെ ഉണ്ട്.
അതെ അതെ അതെ.
എന്താ ഇനി വെട്ടിയിട്ട് തിന്നേട്ടാ?
അതെ, നമ്മളവിടെ വെട്ടിയിട്ട് അവിടെ ഒരു കാലി ഫ്രെയിം ഇട്ട് കൊടുത്തില്ലേ, ആ കാലി ഫ്രെയിം ഇപ്പം ഈ കണ്ടീഷനായി. ഇപ്പം നല്ല പൂമ്പൊടിയാണ് ഇവിടെ, നല്ല വളർച്ചയാണ്.
ഏത് കാലിഫ്രൈമാ?
പക്ഷെ എന്ത് വിചാരിച്ചാൽ
പേടിക്കണ്ട, പേടിക്കണ്ട.
ഇതാ കാലിഫ്രൈമ നമ്മൾ ഇട്ടതാ.
ആ നമ്മളൊരു കാലി ഫ്രെയിം ഇതിൽ ഇട്ട് കൊടുത്തിരുന്നല്ലോ, ആ കാലി ഫ്രെയിം ഇങ്ങനെ എത്രയായി, ഇത്രയും വളർത്തിയവർ
ആ ആ ആ.
നല്ല വളർച്ച ഉണ്ട്.
വളർച്ച ഉണ്ട്. പക്ഷെ എന്ത് വിചാരിച്ചാൽ അതിനനുസരിച്ച് തേൻ ഇവിടെ കിട്ടാനുള്ള സാധ്യത കൂടാ. തേൻ റബ്ബർ എടുത്ത് കുറവാകുന്നുണ്ട്. ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം. ആ എന്നാ പോലെ വേണം വീട്ടിലേക്ക് കൊണ്ടുപോയിക്കളാം കേട്ടോ. ആ അവിടെ വീട്ടിൽ നിർത്തിക്കളാം, കാരണം ഞാൻ വരുവോളം ഞാൻ അവിടെ പണിയെടുക്കണ്ടാവില്ല. കാരണം അങ്ങോട്ട് ഞാൻ
അണ്ണന്മാർ കറക്കൽ തുടങ്ങി.
പല ഏരിയയിലും പല പരിവാണ്. കറക്കിയവരൊക്കെ പൊളിയുകയും ചെയ്തിട്ടുണ്ട്. അതും കൂടി അതിൻ്റെ ഉള്ളിൽ അവരോട് പറയാൻ പറയും കേട്ടോ. അതൊരു പറയില്ല നിങ്ങളോട്. എടുത്തോളി അറിയും തേനൊക്കെ. ഒരു നിങ്ങൾ ക്ലിയർ ആയിക്കൊള്ളണമെന്ന് ഒരു നിർബന്ധമില്ല.
എന്താ നടു കറുപ്പ്?
റാണിസെല്ല് കിട്ടണുണ്ടോ എന്നുള്ളത് നോക്കുക. റാണി ഇങ്ങനെ അടിഭാഗത്ത് നോക്കണം കേട്ടോ. ഉണ്ടെങ്കിൽ ഇവർ ആദ്യം ഈ അടിഭാഗത്താണ് റാണിമുട്ട കെട്ടാനായിട്ട് നോക്കുക. അപ്പോൾ അത് നോക്കണം കേട്ടോ. ഇങ്ങനെ അടി അടി അടിച്ച് നോക്കുക.
അയിമ സെല്ല് ഇട്ടിട്ടുണ്ട്, അയിമ സെല്ല് ഉണ്ടാക്കുന്നുണ്ട്.
ഏനെ ഇതൊന്ന് സെല്ലുണ്ടെങ്കിൽ കാണിച്ചു തരും.
മറ്റേ മറ്റേ സൈഡ് മറ്റേ സൈഡിലുണ്ട്.
എടുത്തു
ഈ സൈഡ് ഈ സൈഡ് നോക്കി, ഈ സൈഡ് നോക്കി അല്ലേ?
ഇല്ല,
ഒന്ന് പിടിച്ചാ
അതാ പൊന്തിക്കണം.
ആണീശ.
അതാണ് വിഷയം കേട്ടോ.
വെറുതെ നിങ്ങൾ
അത് എത്ര ദിവസം കൂടുമ്പോഴാണ് ചെക്ക് ചെയ്യേണ്ടത്?
ആ പിടിച്ചിട്ടുണ്ടല്ലോ.
കറക്റ്റ് ആറ് ദിവസം, കറക്റ്റ് ആറ് ദിവസം. ആറിന് നിൽക്കല്ലേ മോനെ. ചില ഈ ഇപ്പൊ കുറച്ചായിട്ട് നമുക്ക് അഞ്ചിന് വരുന്നുണ്ട് സെല്ല്. ആറിന് ആറാണ് കണക്ക്. ആറാ അതാണ് നമ്മൾ ആദ്യം പറഞ്ഞതിൽ ആറാമത്തെ ദിവസം അടയ്ക്കും എന്നൊക്കെ പറഞ്ഞതില്ലേ. അടയ്ക്കുന്നതിൻ്റെ മുന്നായിട്ട് നമ്മൾ കോളനി ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം. നമ്മൾ നശിപ്പിച്ച് ഇന്ന് പോയി കഴിഞ്ഞാൽ നാളത്തേക്ക് തന്നെ വീണ്ടും ഇതിൻ്റെ പണി തുടങ്ങുന്നുണ്ടല്ലോ. നമുക്ക് റാണിമുട്ട കാണിച്ചു തരാനുള്ളതില്ല ഇതിലൊന്നും.
ഇത്രയായില്ലേ?
ഇതിപ്പോൾ കണ്ടോ, റാണിമുട്ട റാണിമുട്ടേൻ്റെ പണിയാണ് ഇവർ ഈ തുടങ്ങുന്നത്. ഈ ഒരെണ്ണം കണ്ടോ, ഈ ഒരെണ്ണം കണ്ടില്ലേ,
ആ ആ
ഉം.
ഇതാണ്
താഴെ
താ- താഴത്തേക്ക്.
റാണിമുട്ടയുടെ പണി എന്ന് പറയുന്നത്. ഇത് കണ്ടോ,
ഒരു കല ഉണ്ടാക്കുന്നു.
ഉം.
ഏഹ് ഇത് ഇവർ പിരിഞ്ഞു പോകും. ഇതിൻ്റെ തുടക്കം സ്റ്റാർട്ടിങ് ആണത്. ഇതാണ് ഇതിൻ്റെ. അപ്പം അങ്ങനത്തെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വേഗം അതൊന്ന് ഒന്ന് അമർത്തി കൊടുക്കും മതി. ഇത്രയുള്ള പണി. ഈ പണി നിങ്ങൾ എടുക്കാതിരിക്കരുത്. ഇത് എടുക്കാതിരുന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും കോളനി മറക്കുമ്പോത്തുണ്ടാവും.
ഉണ്ടല്ലോ അല്ലേ?
ഈ ആറടി ഇതേപോലെ നിങ്ങൾ പണിയെടുക്കണം കേട്ടോ. ആറടയിലും ആറടേൻ്റെ അടിഭാഗം നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇങ്ങനെ അടി മാത്രമല്ല, ഇത് ഇനിയും പവർ കൂടി കഴിഞ്ഞാൽ ഈ വളവുണ്ടെങ്കിൽ ഇവിടുന്ന് വരെ സെല്ല് ചിലപ്പോൾ കിട്ടും. എവിടെയും ഇവരെവിടെയും സെല്ല് കിട്ടാം. നിങ്ങളെ കണ്ണ് എല്ലായിടത്തും എത്തണം. ഒന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കിയാൽ മതി.
റാണിയുണ്ട്, റാണിയുണ്ട്,
റാണിയുടെ
കണ്ടില്ലേ? അതിൻ്റെ ഉള്ളിലുണ്ട്. ഇവിടെ കണ്ടില്ലേ?
ആ ആ ആ റാണിനെ കണ്ടാ എളുപ്പമല്ലേ പണി?
ഉള്ളിൽ ആ മൂലക്കിൽ പോയിരിക്കുകയാണ്. കണ്ടാ എളുപ്പം. ആ നമ്മൾ ശ്രദ്ധിക്കുക. കണ്ടില്ലേ? ഇതൊക്കെ ഓടി നടക്കണം.
ഉം.
കണ്ടോ? കണ്ടോ?
നമ്മള് ഒരു മണിക്കൂർ നോക്കിയാലും പറ്റില്ല. നമ്മളെത്ര ആയാലും കാണൂലല്ലോ.
റാണി എവിടെ പോയി?
ഇറക്കി ഉള്ളിലേക്ക് ഇറക്കിയിട്ടില്ല നോക്കാം.
നീ ആടെ ഇറക്കണേ?
ആ ഇത് നമുക്ക് ഒഴിവാക്കാൻ ഇത് കൂട്ടത്തിലെ ഏറ്റവും മോശപ്പെട്ട ഇതല്ലേ, കാരണം മറ്റവരൊക്കെ നല്ലപോലെ കുഞ്ഞുമക്കളുണ്ട്. ഇതിൽ കുറച്ച് കുഞ്ഞുണ്ടെങ്കിൽ പോലും കൂടുതലായിട്ട് പഞ്ചസാര ലായനിയാണ്. അപ്പോൾ പഞ്ചസാര ലായനികൾ നമ്മൾ ഒഴിവാക്കുക, അങ്ങനത്തെ അടകൾ ഒഴിവാക്കുകയാണ്. ഒഴിവാക്കിയിട്ട് നമ്മളത് സൂപ്പറിങ്ങിന് ഉപയോഗിക്കുക, വേറെ പെട്ടിക്ക് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുക.
സെറ്റായി സെറ്റായിരുന്നു. കത്തിന്റെ ഏ ആ ആ തുടങ്ങുന്നത് ഒഴിവാക്കുന്ന അവിടെ നമ്മൾ സ്വീകരിക്കുന്നത്.
ഒഴിവാ ഒഴിവാക്കുന്ന അട ഒഴിവാക്കുന്ന അടകൾ സ്വീകരിക്കണം. അത് ഒഴിവാക്കല്ല, മോൾക്ക് കെട്ടാൻ.
അത് ഒഴിവാ അത് ഒഴിവാക്കിയിട്ട് മുകളിൽ സൂപ്പർ വെക്കണ കെട്ടണം.
റാണി അതിൽ വീണേക്കുമല്ലേ?
പിന്നെ
ആ
റാണി.
ഇതിലേക്ക് ഇറങ്ങി, താഴത്തേക്ക് ഇറങ്ങി, താഴത്തേക്ക് ഇറങ്ങി ഉണ്ടാവും.
തേനെടുക്കാറായില്ലേ? ഇനി നമ്മള് ഓരോ സ്റ്റെപ്പുകളായി സ്റ്റെപ്പ്
അതുകൊണ്ടല്ലേ നമ്മൾ കാണാത്തത്.
ഞാൻ കൈ കൊണ്ട് കൊത്തുകൊണ്ട് കൊത്തേട്ടാ.
മുകളിൽ കെട്ടി കൊടുക്കണം. അപ്പോഴാണ് മുകളിലത്തെ സൂപ്പറിൽ നേരെ അടകൾ വരുന്നത്.
നമ്മൾ കാണുന്നില്ല, ഇതിനെ കാണേണ്ട ആവശ്യമില്ല. റാണി ഉണ്ടല്ലേ എന്നുള്ളത് മനസ്സിലാക്കാൻ ഒറ്റ കഴിവ് ഈ ഹോളിനകത്ത്
വേറെ കെട്ടില്ലേ?
അതെ, ആ അപ്പൊ വെട്ടിട്ട്
മുട്ടുണ്ടോ എന്ന് നോക്കിയാൽ മതി, അത്രയേ ഉള്ളൂ.
ആ, വെട്ടിണ്ട് വെട്ടിണ്ട്.
കയറ്റാറായി. ആ
ഇങ്ങനെ ആയിട്ടുണ്ട്, ഫുൾ കവറായി. ഇനി അത് എന്ത് ചെയ്യണമെന്നറിയാമോ?
അതെ, അപ്പൊ ഈ ഇതിലേക്ക് നോക്കി നോക്കൂ.
മറ്റേ ഈ ടി വിയിലൊക്കെ കാണിക്കുന്ന പരിപാടിയില്ലേ, ഇതിന്ന് ഊരുന്നത് അടുത്ത
ഒ- ഒരു സെക്കൻഡ് അത് കൂടുതണ്ട. അത് കഴിഞ്ഞ ആഴ്ച വെട്ടി കയറ്റിയതാണ്.
അതും അതുപോലെ തന്നെ ഇപ്പൊ.
ഇതിലുള്ളതിൽ ഏറ്റവും മോശപ്പെട്ട അട ഒരെണ്ണം എടുത്തിട്ട് കട്ട് ചെയ്ത് കയറ്റിയതാണ് ഇത്. അതിപ്പോ മൂന്ന് മൂന്നെണ്ണാക്കി
മുകളിലേക്ക് കയറ്റി ആദ്യം കഴിഞ്ഞ ആഴ്ച കൊടുത്തു.
കരിഞ്ഞാട പറ്റുമോ?
അവര്.
ഇത് ആ കഥ പഴയ പഴയട മതിയല്ലോ,
കരിഞ്ഞാട പറ്റുമോ? കരിഞ്ഞാട.
അത് ആ, കഴിഞ്ഞ ക്ലാസ്സിലത്തെ നെറ്റില്
പഴ പഴയതല്ലേ. ഇതിപ്പോ ഇതില് കൂടുതലും ഇത് ഈ വരുന്നത് ആണീച്ചേന്റെ മുട്ടയാണ് ഇവിടെ.
അതൊന്ന് കാണിച്ചു തരാം
അതെങ്ങനെ
അല്ല, കഴിഞ്ഞ ക്ലാസ്സിൽ വന്നില്ലല്ലോ.
ഇതിനകത്ത് മനസ്സിലാകുന്ന
ആണീച്ചത് ഇപ്പൊ അറിയാം?
ഏതാ
കാണിച്ച് റാണിസെല്ലൊന്ന് കാണിച്ചില്ല.
കഴി-
റാണിസൽ ഇതിനകത്തില്ല,
കെട്ടുന്നത്
ഇതിലല്ല, അല്ല ആണി
ഇതിനകത്തില്ല. ഏ
പറഞ്ഞു തരും.
ആണി ആണീച്ച ഹോള് വലുതേക്ക്
ആണീച്ചയുടെ ആണീച്ചയുടെ ഹോളാണ്. ഇത് കുറച്ച് വലിപ്പം വട്ടം കൂടുതൽ, ഇതോടെ ഈ ഭാഗത്തോടെ കുറച്ചുകൂടെ വട്ടം കൂടുതലുണ്ട് ഈ ഭാഗത്ത്.
വലിപ്പം കൂടുതൽ. ആ
ആ, അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം.
അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ഇത് വട്ടം കൂടിയത് ആണീച്ചയുടെ എന്നുള്ളത് മനസ്സിലാക്കാം. ഇത് കുറച്ച് വട്ടം കൂടിയതാണ്, വട്ടമില്ലാത്തതാണ്. അവിടെ നിന്നോട്ടെ.
അതൊക്കെ വേണമെങ്കിൽ ഇപ്പൊ തന്നെ ഒഴിവാക്കാം അല്ലേ?
അത് വേണമെങ്കിൽ ഇത് നമുക്ക് വേണമെങ്കിൽ ഹണി ചേമ്പറിലേക്ക് കൊടുക്കാം. അത് ഇപ്പോഴല്ല, ഇനി രണ്ടാമത്തെ സൂപ്പറിലേക്ക് കൊടുക്കുമ്പോഴേ പുതിയ ഇട നോക്കിയിട്ട് നമുക്ക് കൊടുത്താൽ എളുപ്പമുണ്ട്, കുറച്ചുകൂടെ സൗകര്യമുണ്ട്.
ആ അത് ശരി. ആദ്യത്തേല് പഴയതും മറ്റേല് പുതിയതാ കൊടുക്കുക.
അല്ല പഴയ അതിൻ്റെ ഗുണങ്ങൾക്ക് അപ്പം മനസ്സിലാവും. ഞാനപ്പം അപ്പം കാണിച്ചു തരാം. ഇതിപ്പോൾ കണ്ടാൽ ഒന്നും മനസ്സിലാവില്ല. അതെന്താ വെച്ചാൽ നമ്മൾ വെള്ള ഇട എടുത്തുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് കട്ട് ചെയ്തോളൂ കേട്ടോ. നമ്മൾ കവറിൽ കത്തിയുണ്ട്.